സതീശന്റെ മനോരമ കൂലി എഴുത്തുകാരനെ തൊട്ടപ്പോ പൊള്ളിയല്ലോ. ദേ ചാടിക്കുതിച്ച് വന്നിട്ടുണ്ട്. ചില ഭീഷണി സ്വരങ്ങളിലൊക്കെ എന്തൊക്കെയോ തട്ടിവിടുന്നതൊന്ന് കേട്ടെ.
മാത്രമല്ല, ഇത് റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകർക്കെതിരായി വലിയ ഹീനമായ രീതിയിൽ സൈബർ ആക്രമണം നടക്കുകയാണ്. ഹീനമായ രീതിയിൽ സി പി എമ്മിന് എന്തോ ആവാലോ, അവരുടെ കുടുംബത്തെ വരെ ആക്രമിച്ചുകൊണ്ടുള്ള മാധ്യമ പ്രവർത്തകർക്കെതിരായ ഹീനമായ ആക്രമണമാണ് സൈബർ ആക്രമണം. എന്താണ് പിണറായി വിജയന്റെ മകന് നോട്ടീസ് അയച്ചാൽ, ഇ ഡി നോട്ടീസ് അയച്ചാൽ അത് വാർത്തയാക്കാൻ പാടില്ലേ? വാർത്തയാക്കിയ മാധ്യമ പ്രവർത്തകർക്കെതിരായി നോട്ടീസ് കൊടു സൈബർ ആക്രമണം നടത്തുമോ? എന്ത് നടക്കുമോ കേരളത്തിൽ? അതൊന്നും ശരിയല്ല, അതൊന്നും ശരിയല്ല. അതൊന്നും കൊണ്ട് നിങ്ങൾ മാധ്യമ പ്രവർത്തനം അവസാനിപ്പിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരായി ഹീനമായ ആക്രമണം നടന്നില്ലേ? ഇപ്പോ സി പി എമ്മിനെതിരായി വാർത്ത കൊടുത്താൽ വ്യക്തിപരമായി തെരഞ്ഞുപിടിച്ച് സൈബർ ആക്രമണം നടത്തുകയാണ്. അതൊക്കെ അങ്ങ് അവസാനിപ്പിച്ചാൽ മതി, അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി ആ പരിപാടിയല്ല. അതൊന്നുമായിട്ട് ഇറങ്ങണ്ട, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആഹാ, ആണോ സതീശ? പോയി പണി നോക്കൂവ എന്ന് ഈ നാട് പറയും. അതാണ് ഈ നാടിന്റെ ശീലം. കൂലിയെഴുത്തുകാരെ മാസപ്പടി കൊടുത്ത് ഏതെങ്കിലുമൊക്കെ സ്ഥാപനത്തിനകത്ത് ഇരുത്തിയിട്ട് വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇടതുപക്ഷ നേതാക്കന്മാരെ രാഷ്ട്രീയം കൊണ്ട് നേരിടാൻ പറ്റാതെ വരുമ്പോഴോ?